Ladies and gentlemen, that's a century.
Khalbinte Theerathu. Rachana Shamseena Firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഞാനിവളെ കൊന്നിട്ടൊന്നുമില്ല. ഇവൾ കോഫി കൊണ്ടിരുന്ന് പോയിട്ട് എൻ്റെ കൺവട്ടത്തേക്ക് വരുന്ന പോലെ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് കോഫി ഞാൻ തട്ടിക്കളഞ്ഞു, അത്രേ ചെയ്തിട്ടുള്ളൂ. അതിന് നീ എൻ്റെ തല ചാടി കടിക്കാൻ വരുന്നു വേണ്ട. അതെങ്ങനെയാ ഓരോന്നും പറഞ്ഞു കാണിച്ച് മയക്കി വെച്ചിരിക്കല്ലേ ഈ നശിച്ചവള് നിന്നെ. എത്ര നിസ്സാരായിട്ടാ പറയുന്നത്, അത്രേ ചെയ്തുള്ളൂന്ന്. ഇതിപ്പോ കോഫിയിൽ ചൂടൊന്നുമില്ലാത്തോണ്ട് ഇവൾക്ക് സാരായിട്ടൊന്നും പറ്റിയില്ല. അല്ലെങ്കിലോ മമ്മ എന്താ കരുതി വെച്ചിരിക്കുന്നത്? ഇവൾ ഈ വീട്ടിലെ സെർവന്റ് ആണെന്നോ? ജീവിക്കാൻ വകയിലായിട്ട് ഇവിടെ വന്ന് ഞങ്ങളുടെ ഔദാര്യം കൈപ്പറ്റുന്നതാണെന്നോ? എന്നാ കേട്ടോ, ഈ വീട്ടിൽ എനിക്കെത്രത്തോളം അവകാശമുണ്ടോ അത്രത്തോളം തന്നെയുണ്ട് ഇവൾക്കും. അതെന്റെ ഭാര്യയായതുകൊണ്ട് മാത്രമല്ല, ഈ വീട്, ഓഫീസ്, കൺസ്ട്രക്ഷൻസ് എന്ന് വേണ്ട, എൻ്റെ മുഴുവൻ പ്രോപ്പർട്ടീസിന്റെയും പകുതി അവകാശം ഇവൾക്കാണെന്ന് ഞാൻ എപ്പോഴേ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതാ. താജ് ഗ്രൂപ്പ് ആൻഡ് കമ്പനീസ് ഇപ്പൊ പഴയതിനേക്കാളും പോപ്പുലറാ. അന്നത്തേനേക്കാൾ വിജയവും ലാഭവും കൊയ്യുന്നുണ്ടെന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരിക്കൽ താജ് ഗ്രൂപ്പ്സിനോളം തന്നെ പ്രശസ്തിയും ഉയർച്ചയും ഉണ്ടായിരുന്ന ഇവളുടെ ഒരു വലിയ സാമ്രാജ്യം മുഴുവൻ എൻ്റെ സാമ്രാജ്യത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്. എന്ന് വെച്ചാ ഇവളിപ്പോ എൻ്റെ മാത്രമല്ല, എൻ്റെ പ്രോപ്പർട്ടീസിൻ്റെയും പാർട്ട്ണറാണെന്ന്. മമ്മ ഇവളെ അപമാനിക്കാൻ നേരത്തെ ഒരു വാക്കുപയോഗിച്ചല്ലോ, തെരുവ് പെണ്ണെന്ന്. ഇപ്പൊ മനസ്സിലായല്ലോ ഇവള് തെരുവ് പെണ്ണല്ലെന്ന്. എന്നെ ഈ കുടുംബത്തെ ഇട്ടുമൂടാനുള്ള ആസ്തി ഇവളുടെ ഉപ്പ ഇവൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത്തരം പ്രയോഗങ്ങൾ പ്രയോഗിച്ച് മമ്മ കൂടുതൽ ബുദ്ധിമുട്ടണമെന്നില്ല. ഇതിപ്പോ തെരുവിൽ ജനിച്ചു വളർന്ന മമ്മയാണോന്ന് എൻ്റെ സംശയം. അവിടുത്തെ സ്ത്രീകൾക്ക് വരെ ഉണ്ടാവുമല്ലോ ഇതിനേക്കാൾ മാന്യതയും തെളിഞ്ഞ മനസ്സും. അമൻ, നീ ആരോടെ സംസാരിക്കുന്ന ബോധമുണ്ടോ നിനക്ക്? ആർക്ക് വേണ്ടി നീ എന്നോട് കയർക്കുന്നത്? ഞാൻ നിന്റെ മമ്മയാ, നിന്നെ പ്രസവിച്ച നിന്റെ മമ്മ, നിന്റെ ജീവിതത്തിൽ ഏറ്റവും ബഹുമാനം അർഹിക്കുന്ന സ്ത്രീ. എന്നാ ഇവളോ ഇന്നലെ വന്നവളല്ലേ? നിന്റെ ജീവിതത്തിലേക്ക് വെറും ദിവസങ്ങൾക്ക് മുന്നേ കടന്നു വന്നവളാ ഇവള്. ആ ഇവൾക്ക് വേണ്ടിയാ നീ ഇപ്പൊ എന്നോട്? അതിന് മാത്രം എന്താണ് ഇവൾക്കുള്ളത്? നിന്റെ കൂടെ പിറപ്പിനെ കൊന്നൊടുക്കിയവളാ ഇവള്. നാളെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാ ഇവള് നിന്നെ ഓർത്ത് കരഞ്ഞ് ബാക്കിയുള്ള ജീവിതം നിന്റെ ഓർമ്മകൾ മാത്രം കഴിച്ചു കൂട്ടുന്നതാണോ നീ കരുതിയിരിക്കുന്നത്? എന്നാ അങ്ങനെയല്ല. ആ നിമിഷം ഇവള് പോവും വേറൊരുത്തിനെയും തപ്പിയിട്ട്. ഇനി ഇപ്പൊ തന്നെ വല്ലവനെയും കണ്ടുവച്ച് നിന്റെ മരണം കാത്തിരിക്കണമെന്ന് ആർക്കറിയാം? ഇനിയെങ്കിലും മനസ്സിലാക്കി നീ ഇവിടെ തനി സ്വരൂപം. Enough mamma, enough, enough, enough. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതിന് കഴിയില്ലെങ്കിൽ നാവ് ചലിപ്പിക്കാൻ നിൽക്കുന്ന നല്ലത്. മമ്മക്ക് തുപ്പിക്കളഞ്ഞിട്ട് അത് പോയാ മതി. പിന്നെ പറഞ്ഞൊന്നും ഓർക്കണ്ടല്ലോ. പക്ഷെ കേൾക്കുന്നവരുടെ അവസ്ഥ അതായിരിക്കില്ല. ചെവിയിലല്ല, നെഞ്ചിലായിരിക്കും ഓരോ വാക്കും വന്ന് തറക്കുന്നത്. മമ്മയെന്ന് വെറുതെ നാവ് കൊണ്ട് പറഞ്ഞാ പോരാ, പ്രവൃത്തിയിൽ അതായിരിക്കണം. 10 മാസം ഉദരത്തിൽ ചുമന്ന് പ്രസവിച്ചെന്ന് കരുതി ഒരു സ്ത്രീയും മാതാവാവുന്നില്ല. അതിന് ചില അർത്ഥങ്ങളും കടമകളുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കി പെരുമാറുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമാ ഒരു സ്ത്രീ ഉമ്മയാവുന്നത്. മമ്മ കാര്യത്തിൽ പരാജയപ്പെട്ടവളാ. എന്നിട്ടും ഞാനുണ്ടായ ഒരു അവസരം കൂടി തന്നു. പക്ഷേ മമ്മ അതും ദുരുപയോഗം ചെയ്യുക. ഒരിക്കലും മാറാൻ പോകുന്നില്ല നിങ്ങൾ. താജ്, മതി, ഇപ്പൊ തന്നെ അധികമായി. നീ അകത്തേക്ക് പോ.
ശബ്ദം കേട്ട് ഹാളിലേക്ക് വന്ന ഉപ്പ താജിനെ നിയന്ത്രിക്കാൻ നോക്കി. നിർത്താൻ ഞാനല്ലല്ലോ തുടങ്ങി വെച്ച്. എത്രയെന്ന് വെച്ചാൽ കണ്ടില്ലെന്നടിക്കുന്നു, മിണ്ടാ നിൽക്കുന്നു. എൻ്റെ സ്ഥാനത്ത് ഡാഡായിരുന്നെങ്കിൽ പ്രതികരിക്കാതെ വെറും നോക്കുത്തേ നിൽക്കുമായിരുന്നോ? മമ്മയോട് ഗ്രാൻമയാണ് ഈ ക്രൂരത ചെയ്യുന്നെങ്കിൽ ഡാഡത് എതിർക്കില്ലായിരുന്നോ? എതിർക്കും, ഉറപ്പായും എതിർക്കും. മാത്രമല്ല ഡാഡും മമ്മക്കൊപ്പം നിൽക്കുകയും ചെയ്യും. ഡാഡും മമ്മയും തമ്മിലൊരു ജീവിതം തുടങ്ങി വർഷം ഇത്ര കഴിഞ്ഞു. എന്നിട്ടും മമ്മയെ വെറുക്കാനോ ഉപേക്ഷിക്കാനോ ഡാഡിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പരസ്പരമുള്ള ഈഗോ പ്രശ്നത്തിന് മമ്മ അകന്നുപോയി. എന്നിട്ടും മമ്മ അരികിൽ വേണമെന്ന് ഡാഡ് ആഗ്രഹിച്ചിട്ടില്ലേ? ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നെല്ലാം മറന്ന് ഡാഡ് മമ്മയെ തിരികെ കൊണ്ടുവന്ന്. ഞാൻ അതുപോലെ തന്നെയല്ലേ ഡാഡ്? ഞങ്ങളൊരു ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ ഞങ്ങൾ അകറ്റാൻ നോക്കിയാലോ മമ്മയുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. അതിന് ഇവളിവിടുന്ന് പോവണം. പക്ഷേ ഇവളെ ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല. ഒഴിവാക്കിയിട്ട് ഒരു ജീവിതം എനിക്കില്ല. ഒന്നുകൂടെ പറയുക ഞാൻ, എൻ്റെ ഭാര്യ ഇവള്, ഞാൻ കൈപ്പിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റി എൻ്റെ പെണ്ണ്. അതുകൊണ്ട് ക്രൂരമായ ഉപദ്രവങ്ങൾ ചെയ്ത് ഇവളെ ഇവിടുന്ന് പുറത്തിയാടിക്കാമെന്നും അല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കുന്നുള്ള മമ്മയുടെ സകല ആഗ്രഹങ്ങൾ ഇപ്പോഴേ കളഞ്ഞേക്ക്. ഇല്ലേ പിന്നെ മകനായിട്ടായിരിക്കില്ല മുന്നിൽ നിൽക്കുക, അസുരനായിട്ടായിരിക്കും. അവൻ സ്റ്റെയറിലേക്ക് കയറി എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇനി കിച്ചണിലിരിക്കുന്ന ഫുഡ് കൂടെ തലയിൽ വന്ന് വീണായിരിക്കും അവിടുന്ന് അനങ്ങാൻ, അല്ലേ? പ്രത്യേകിച്ച് പറയണോടി കയറി വരാൻ. അവളോടൊരു അലർച്ചയും കഴിഞ്ഞിട്ട് അവൻ മേളിലേക്ക് പോയി. ഉമ്മാനോട് ശബ്ദിക്കുമ്പോൾ അവൾ ഇടയിൽ കയറിയില്ല. അതവനെ പേടിച്ചിട്ടാ. അവനെ തടയാനോ നിയന്ത്രിക്കാനോ പോയിരുന്നെങ്കിൽ ഉറപ്പായി അവൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയേനെ. അവൾ വേദനയോടെ നിൽക്കുകയായിരുന്നു. ഉപ്പാനെയും നോക്കിയില്ല, ഉമ്മാനെയും നോക്കിയില്ല. അവൻ്റെ ദേഷ്യം കൂടണ്ടാന്ന് കരുതി വേഗം മേളിലേക്ക് പോയി. നിനക്കിത് വേണോടി, നീ ആയിരുന്നു വാങ്ങിച്ചായത്. ഇന്നലെ രാത്രിയെ ഞാൻ പറഞ്ഞ മമ്മയെ തിന്നാനും തീറ്റിക്കാനൊന്നും പോകണ്ടാന്ന്. മമ്മയ്ക്ക് വേണ്ട മമ്മ എടുത്ത് കഴിച്ചോളുന്ന്. എത്ര കിട്ടിയാലും പഠിക്കലടി നീയെന്നും. അവൻ ടവൽ നനച്ച് അവളുടെ മുഖം തുവർത്തിയെടുത്ത് ക്രീം പുരട്ടി കൊടുക്കുകയായിരുന്നു. ഇത്രയും നേരമായിട്ടും അവൻ്റെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. അതിനിപ്പോൾ ഇവിടെ എന്തുണ്ടായെന്ന്? എല്ലാവരും കോഫി എടുക്കുമ്പോൾ ഞാൻ ഉമ്മാക്കൊരെണ്ണം കൊടുത്തു. അതിനാണോ നീ ഇങ്ങനെ തിളക്കുന്നത്? നീ മമ്മക്ക് കോഫി എടുത്ത് മാത്രമല്ലല്ലോ, അത് കഴിഞ്ഞും കാര്യങ്ങൾ നടന്നല്ലോ. ലൈല, നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുക ഞാൻ, അല്ലാണ്ട് ദേഷ്യപ്പെടുന്നതല്ല. ഇനി മേലാ നീ മമ്മയുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. എന്തിന് സംസാരിക്കാൻ കൂടി പാടില്ല. എല്ലാ നേരത്തും ഞാനിവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നീ എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിവായി കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ മമ്മക്ക്. അതുകൊണ്ട് നിന്നെ കൊല്ലാനും മടിക്കില്ല. അതാ പറഞ്ഞ് ഏത് നേരവും എനിക്ക് നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ 4-5 ദിവസമായിട്ട് കമ്പനി കാര്യങ്ങൾ നോക്കിയിട്ട്, അത് മാത്രം കോളേജിൽ പോക്കില്ല ഇപ്പോൾ. നീ ഒരു കാര്യം ചെയ്യ്, ഇനി ചക്ക മാങ്ങ തേങ്ങ എന്നും പറഞ്ഞ് ലീവ് എടുക്കുകയോ മടി പിടിച്ചവിടെ തന്നെ ഇരിക്കുക ചെയ്യണ്ട. അത് നിനക്ക് ആപത്താ. അറിഞ്ഞുകൊണ്ട് നിന്നെ കൊല കൊടുക്കാൻ എനിക്ക് കഴിയില്ല. നാളെ സൺഡേ, മറ്റന്നാ തൊട്ട് കറക്റ്റായിട്ട് കോളേജിൽ പോയിക്കോ. ഇനിയൊരു റീസണും പറയണ്ട എടലോ. അവൻ ടവലും ക്രീം എടുത്ത് എണീറ്റ് പോകാൻ തുടങ്ങിയതും കയ്യിൽ അവിടെ പിടി വീണു. എന്താടി നീട്ടിലെ വേദന മറ്റുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ?
പേടിച്ചു പോയോ ഞാൻ വിരൂപിയായി പോകുന്നു? സത്യം പറയാലോ, ഞാൻ ഇത്രയും നാളും പറഞ്ഞ പോലെ നിന്റെ മനസ്സ് കണ്ടിട്ടൊന്നല്ല ഞാൻ നിന്നെ പ്രണയിച്ച്, നിന്റെ സൗന്ദര്യം കണ്ടിട്ട് തന്നെയാ. അല്ലെങ്കിലും മനസ്സ് കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ? അതെന്താ സാധനം കിട്ടുന്ന പോയിട്ട് അങ്ങനെയൊന്നും ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടെങ്കിലും ഉണ്ടോ? എല്ലായിടത്തും പറയുന്ന കേൾക്കാം മനസ്സെന്നും മനസ്സാക്ഷിയെന്നൊക്കെ. എന്താണാവോ സംഭവം, ആർക്കറിയാം? ആ അതുപോട്ടെ, എന്താ പറഞ്ഞോന്ന്? നിന്റെ സൗന്ദര്യമല്ലേ ആരെയും ആകർഷിക്കുന്ന നിന്റെ സൗന്ദര്യം തന്നെയാ എന്നെ നിന്നിലേക്ക് അടുപ്പിച്ച്. ആ അട്രാക്ഷനെ പ്രണയമായിട്ട് ഞാൻ നടിച്ചു. ഭാഗ്യം എൻ്റെ കൂടെയായിരുന്നു. അതുകൊണ്ടല്ലേ ആരും പ്രതീക്ഷിക്കാതെ നേരത്ത് നോസ്ത്ര അങ്ങനെ ഒരു അവിവേകം കാണിച്ചത്. ഈ ശരീരം കണ്ടിട്ട് തന്നെയാ ഞാൻ നിന്നെ കെട്ടിയത്. എന്നിട്ട് ഈ സൗന്ദര്യം ഞാൻ ഇതുവരെ നല്ലപോലെ ഒന്നും ആസ്വദിച്ചിട്ടില്ല. നിന്നെ ഞാൻ ശരിക്കൊന്നും രുചിച്ചിട്ടില്ല. ശരിക്കും പോയിട്ട് ഇത്തിരി പോലും അനുഭവിച്ചിട്ടില്ല. അതിനു മുന്നേ നിന്നെ ഈ സൗന്ദര്യത്തിനും തിളക്കത്തിനൊക്കെ കോട്ട സംഭവിച്ച് പോയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? കാണാനൊരു ഭംഗിയില്ലാത്ത നിന്നെ ഞാൻ ജീവിതകാലം മുഴുവൻ സഹിക്കണ്ടേ? സത്യം പറഞ്ഞാൽ നീ എനിക്കൊരു വലിയ ബാധ്യതയായി മാറും. അതോടെ എൻ്റെ ജീവിതം തീർന്നില്ലേ? അതിനേക്കാൾ വലിയ കഷ്ടം വരാനുണ്ടാവും എനിക്ക്. അവൻ വളരെ ലാഘവമായി പറഞ്ഞു. അപ്പോൾ നീ സ്നേഹിച്ച് അല്ല സ്നേഹിക്കുന്ന സൗന്ദര്യത്തെയാണോ? അതില്ലാതെയാകുമ്പോൾ നീ പറഞ്ഞ പോലെ ഒരു ബാധ്യതയാവും ഞാൻ നിനക്ക്. അവൾക്ക് വാക്കുകൾ ശരിക്കും പുറത്തേക്ക് വന്നില്ലായിരുന്നു. തൊണ്ടയിലെന്തോ കെട്ടിക്കിടക്കുന്ന പോലെയും നെഞ്ചിലേക്കൊരു തീഗോളം വന്നിറങ്ങിയതുപോലെയും തോന്നി. എന്താ സംശയം? അതല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നു. പെണ്ണിനഴക് മുടിയാണെന്ന് ചില കോന്തന്മാർ പറയും, പക്ഷേ ഞാനത് പറയില്ല. മുടി കിട്ടിയിട്ട് ഇപ്പം എന്തിനാ? കൂടെ കിടക്കുമ്പോൾ കഴുത്തിന് ചുറ്റി കാറ്റ് പോക്കാനോ? പെണ്ണിൻ്റെ ഭംഗി അവളുടെ നിറത്തിലും രൂപത്തിലും ശരീരവടിവിലൊക്കെയാ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ മുടി മുറിപ്പിച്ച് നിന്നെ മോഡേണാക്കി എടുത്തത്. അവൻ വീണ്ടും പറഞ്ഞു. ഒന്ന് മരിച്ചു പോയാൽ മതിയെന്ന് തോന്നി അവൾക്ക്. കണ്ണ് രണ്ട് ഇറുക്കി പിടിച്ചു. കണ്ണുനീർ ഇരുകവിളിലെയും കുത്തിയൊലിക്കാൻ തുടങ്ങി. എന്താ നിനക്ക് മുടി വേണോ? അവനവിടെ കയ്യിൽ തൊട്ടു. ചി, തൊട്ടു പോയത് തന്നെ. നിന്റെ മനസ്സിലിപ്പം ഇതൊക്കെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൾ അവന്റെ കൈ തട്ടി മാറ്റി അലറി. അപ്പൊ പിന്നെ നിന്റെ ചോദ്യം, സൗന്ദര്യവും ശരീരവും മോഹിച്ചിട്ടാണ് ഞാൻ നിന്നെ പ്രണയിച്ചെങ്കിൽ നിന്റെ സന്തോഷത്തിനും സമ്മതത്തിനും കാത്തു നിൽക്കുവാ ഞാൻ. എപ്പോഴേ നിന്നെ കൊണ്ട് രണ്ടെണ്ണം പ്രസവിപ്പിച്ചേനെ. ഒന്നുമില്ലെങ്കിലും എനിക്ക് ബോറടിക്കുമ്പോഴത് കളിപ്പിക്കായിരുന്നു. വേണ്ട, നിർത്തിക്കോ, എനിക്ക് കാണണ്ട, ഒന്ന് കേൾക്കണ്ട, പോ, എണീറ്റ് പോവാൻ. അവൾ അവനെ പിടിച്ച് തള്ളാനും നുള്ളാനും മാന്തി പറിച്ചെടുക്കാനും തുടങ്ങി. ഏയ് നോവുന്നടി. അവൻ അവിടെ രണ്ട് കൈയും പിടിച്ചു വെച്ച് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത്. അത് കാത്തിരുന്ന പോലെ അവൾ അപ്പം തന്നെ അടങ്ങി ആ വിരിമാറിൽ ഒതുങ്ങിയിരുന്നു. അപ്പൊ തീരെ വിശ്വാസമില്ല അല്ലേ? ഉണ്ട്. പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സങ്കടം വന്നുപോയി. സങ്കടമോ ദേഷ്യമോ? ആ ദേഷ്യം തന്നെയാ. ഞാൻ എത്ര സ്നേഹത്തോടെ അടക്കത്തോടെ നിന്നോട് പെരുമാറുന്നത്. നീയാ വെറുതെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്. എന്തിനാ എന്തിനാ ഇങ്ങനെ?
ദേഷ്യം പിടിപ്പിക്കുന്നതുകൊണ്ടല്ലേ എൻ്റെ ഈ പിച്ചിനും മാത്രം കൊള്ളേണ്ടി വരുന്നത്? അത് കൊള്ളാൻ വേണ്ടി തന്നെയാ ദേഷ്യം പിടിപ്പിക്കുന്നത്. എനിക്ക് എപ്പോഴും കാണേണ്ടതും വേണ്ടതും ഈ ദേഷ്യമാണ്. ഈ ദേഷ്യത്തിനോട് തന്നെയാ എൻ്റെ ഇഷ്ടം. നിന്റെ ഈ തൊട്ടാ പൊട്ടുന്ന സ്വഭാവം തന്നെയാ നിന്നെ എൻ്റെ പെണ്ണാക്കുന്നത്. അതുകൊണ്ട് ആരുടെ മുന്നിൽ ഒതുങ്ങിയാലും എൻ്റെ മുന്നിൽ ഒതുങ്ങരുത്. എനിക്ക് എപ്പോഴും ഇങ്ങനെ വേണം, ഞാൻ പ്രണയിച്ച എൻ്റെ പെണ്ണായിട്ട്. അവന് രണ്ട് കൈ അവളെ പൊതിഞ്ഞു. നീ ഉദ്ദേശിച്ചെന്താണ് എനിക്ക് മനസ്സിലായി. മനസ്സിലായല്ലോ, ഭാഗ്യം. എന്താണ് നീ ഇപ്പം ഇങ്ങനെ? ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ തിരിച്ച് 10 പറയുന്നവളായിരുന്നു. നാവ് ചലിച്ച് നിന്നെ തോൽപ്പിക്കാൻ ലോകത്ത് വേറൊരാളില്ലെന്ന് കരുതിയതാ ഞാൻ. മാമ അത്രയൊക്കെ പറയുമ്പോൾ നിനക്ക് എന്തെങ്കിലും തിരിച്ചു പറഞ്ഞുകൂടായിരുന്നോ? ധിക്കാരം പറയണമെന്നോ എതിർത്ത് സംസാരിക്കണമെന്നല്ല, ബഹുമാനിക്കണം. പക്ഷെ നിന്റെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ, അത് പറഞ്ഞൂടെ നിനക്ക്? എന്തിനാ ആക്ഷേപങ്ങളൊക്കെ കേൾക്കാനും ഉപദ്രവങ്ങളൊക്കെ സഹിക്കാനും നിൽക്കുന്നത്? അതിനുള്ള കാരണം എത്രയോ വട്ടം ഞാൻ പറഞ്ഞാണല്ലോ അമൻ. എനിക്ക് വേണം നിന്നെ മാത്രമല്ല, നിന്റെ കുടുംബത്തെയും അവരുടെ സന്തോഷത്തെയും. നീ ഭയക്കുന്ന പോലൊന്നും സംഭവിക്കില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വേദനിച്ചിട്ടായാലും വേണ്ടില്ല, ഉമ്മാൻ്റെ മനസ്സിലൊരു മരുമകൾ അല്ല മകളെന്ന സ്ഥാനം തന്നെ ഞാൻ നേടും. നീ നോക്കിക്കോ, ഉമ്മാൻ്റെ പ്രിയപ്പെട്ട മകളായി മാറും ഞാൻ. സ്നേഹവും ക്ഷമയുമാ അതിനുള്ള വഴി. സ്നേഹത്തിന് മുമ്പിൽ തോൽക്കാത്തതായിട്ടൊന്നുമില്ല അമൻ. അതല്ലേ ഞാൻ നിൻ്റെ മുമ്പിൽ തോറ്റു തന്ന്. എങ്ങനെ ഇതാ ഞാനാ നിന്നെ കാണുന്നേ കലിയായിരുന്നു. എന്നിട്ടിപ്പോൾ നോക്കി, ഏത് നേരം അട്ടൊട്ടുന്ന പോലെ നിന്നെ ഒട്ടിക്കൊണ്ട. അതാ സ്നേഹത്തിൻ്റെ പവർ. പിന്നെ എൻ്റെ സ്വാർത്ഥതയാണെന്ന് കൂടി കൂട്ടിക്കോ. ഉമ്മാനെ മരിക്കാനല്ലേ എനിക്കിവിടെ നിന്നോടൊപ്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ എപ്പോഴും അമ്മായിമ്മപ്പോരായിരിക്കും. അവളൊന്ന് ചിരിച്ച് സൈറ്റടിച്ച് കാണിച്ചു. അവൻ അപ്പോൾ തന്നെ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് ആ മുഖം തൻ്റെ മുഖത്തേക്ക് വലിച്ചടുപ്പിച്ചു. ചുണ്ടിൽ ചുംബിക്കാൻ ഒരുങ്ങിയതും അവൾ വേഗം അവൻ്റെ ചുണ്ടുപൊത്തി പിടിച്ചു. ക്രീം പുരട്ടിയത് മറന്നോ? അവൾ ചോദിച്ചത് കേട്ട് അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് മുഖം അവളുടെ കഴുത്തിലേക്ക് കൊണ്ടുപോയി. പിൻകഴുത്തിലെ മറിയിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. പുളയുന്നതിനൊപ്പം അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ മുറുകി. റെസ്റ്റ് എടുക്ക്, താഴേക്ക് പോകണ്ട. വേണ്ടതൊക്കെ വേണ്ടവരുണ്ടായി കഴിച്ചോളൂ. എങ്ങാനും പറഞ്ഞു കേൾക്കാൻ താഴേക്ക് ഇറങ്ങിയാ എല്ലാവരുടെയും മുന്നിൽ നിന്നായിരിക്കും നിന്റെ ചെകിട് പോകുക. ഞാൻ കുളിച്ചിട്ട് വരാം. അവനവളെ ശാസനയോടെ നോക്കിയിട്ട് എഴുന്നേറ്റ് കുളിക്കാൻ പോയി. ഉച്ച കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടിട്ടാണ് അവൾ തുണി വിരിച്ചിരുന്നതിനിടയിൽ താഴേക്ക് പോയത്. മുംതാസ് സോഫയിൽ കാലിന് മുകളിൽ കാലും കയറ്റി വെച്ചിരുന്ന് TV കാണുകയാണ്. പക്ഷേ കോളിംഗ് ബെൽ നോ മൈൻഡ്. അവൾ വേഗം ചെന്ന് കതക് തുറന്നു. നിങ്ങളോ? വെളിയിൽ നിൽക്കുന്നവരെ കണ്ട് അവളിൽ സന്തോഷം നിറഞ്ഞു. വന്നത് എബിയും സനുവാണെന്ന് കണ്ടതും അവളുടെ മുഖത്ത് സന്തോഷം അലയടിച്ചു. പിന്നെ ആരാന്നാ കരുതിയത്? സനു കണ്ണുകൂർപ്പിച്ചു. അയ്യോ, ആരൊന്നും കരുതിയില്ല മുത്തേ. എന്നാലും നിങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. അല്ലടാ സനു, നീ എന്താ ഇവനൊപ്പം? എന്ത് കോലാടാ ഇത്? നിന്നോട് എത്ര വട്ടം പറഞ്ഞാ ഇങ്ങനെ ചെളിയിൽ നിന്ന് ഇറങ്ങരുതെന്ന്. അവൾ സനുവിനെ ശാസനയോടെ നോക്കി.
നീ ഇവനെ വഴക്കെന്ന് പറയണ്ട ലൈല. ഞാൻ കോളനി റോഡ് വരെ ഒന്ന് പോയിരുന്നു. അവിടുന്ന് വരുമ്പോൾ കിട്ടിയതാ ഇവനെ. അവിടുന്ന് വരുമ്പോൾ കിട്ടിയതാ ഇവനെ. വരമ്പത്ത് കളിക്കായിരുന്നു. ഈ കോലത്തിൽ വരുന്നില്ല, ഇങ്ങനെ കണ്ടാ ലൈലു ദേഷ്യപ്പെടുന്നൊക്കെ അപ്പോഴേ പറഞ്ഞ. പിന്നെ നിന്നെ കാണാൻ കുറേ ദിവസമായെന്ന് പരിഭവം പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്തു പൊക്കി ബൈക്കിൽ കയറ്റി കൊണ്ടുവന്നു. ഞാനേതായാലും ഇങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു. വേറൊന്നുമല്ല, 2-3 ദിവസമായി താജിനെ കണ്ടിട്ട്. കോളേജിലേക്ക് വരാതെ ഇവിടെ അടരിക്കില്ല രണ്ടും. പറഞ്ഞു വന്ന് ഒടുക്ക അവളെ കളിയാക്കുന്നതിലേക്ക് തന്നെ എത്തിയേപ്പി. അവൾ പോടാന്നും പറഞ്ഞ് മുഖം തിരിച്ച് കളഞ്ഞു. എന്നെ കണ്ടതും കിട്ടിയതൊക്കെ അച്ചായൻ കൃത്യമായി പറഞ്ഞല്ലോ. എന്നാൽ അച്ചായൻ എന്തിനാ വഴി വന്നേന്ന് മാത്രം പറഞ്ഞില്ല. എന്തിനാണെന്നറിയില്ലല്ലോ, ജൂവലിനെ കാണാനാ. കോളേജിൽ നിന്നുള്ള കുറുകനും കറക്കുന്ന അച്ഛനും മതിയാവുന്നില്ലെന്ന് തോന്നുന്നു. ജൂവലിനെ കാണാനോ? അതിന് നിന്റെ കാര്യം അവിടെ വീട്ടിലറിയോ? ലൈല എബിയെ നോക്കി നെറ്റി വിളിച്ചു. പിന്നില്ലാതെ, അതൊക്കെ എപ്പോഴേ റെഡി. അവൾക്ക് വീട്ടിൽ വേറെ ആലോചനകളൊക്കെ വരുന്നുണ്ട്. പെണ്ണാകെ പേടിച്ച് നിലവിളിയാ. അതുകൊണ്ട് അപ്പച്ചനെ അമ്മച്ചിയെ ഞാൻ മിനിയാന്നെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഞാനും പോയി കേട്ടോ, ഒരു ചെറിയ പെണ്ണ് കാണല്. മനസ്സമ്മതം ഉടനെ വേണമെന്നാ അവളുടെ വീട്ടുകാരുടെ അഭിപ്രായം. അത് പറയാൻ കൂടിയാ ഞാൻ വന്ന്. എബിയുടെ മുഖത്ത് ചെറിയ ചിരി ഉണ്ടായിരുന്നു. ആഹാ, അത് കൊള്ളാലോ, ലൈസൻസ് കിട്ടി. അപ്പൊ ഇനി എന്തോ ആവാം അല്ലേ? ഇനി ഒരു റെസ്റ്റും ഉണ്ടാവില്ലല്ലോ മോനെ. രാവും പകലില്ലാതെ ചുറ്റിലും കറങ്ങലൊക്കെ ആയിരിക്കും. നല്ലോണം കൺട്രോൾ ചെയ്തിരിക്കണ അച്ചായ. ഇല്ലേ മനസ്സമ്മതത്തിന് മുന്നേ മിന്നിട്ട് നടത്തേണ്ടി വരും. ലൈല എബിയെ കളിയാക്കി ചിരിച്ചു. പോ പിശാചേ, ഇവിടെ ഈ സാധനം നിൽക്കുമ്പോഴാ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നെ വാരി നിലത്തടിക്കാനുള്ള അവസരം നോക്കി നിൽക്കുവൻ. അതുകൊണ്ട് ഇവന്റെ മുമ്പിൽ നീ എന്നെ കുറിച്ച് കമാന്നൊരക്ഷരം പോലും മിണ്ടി പോരുത്. എബി സനുവിനെ നല്ലോണം നോക്കി. എന്നിട്ട് ലൈലക്ക് മുന്നിൽ കൈകൂപ്പി കാണിച്ചു. അന്ത ഭയം ഇരിക്കട്ടോ. സനു വലിയ ഗമയിൽ നിന്നു. അത് കണ്ട് എബി പോടാ പിശാശി എന്ന് പറഞ്ഞ് അവനെ പുച്ഛിച്ച് കളഞ്ഞു. അല്ലല്ലേലു, ഞങ്ങൾ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? ഇവിടെ തന്നെ ഇങ്ങനെ നിർത്താനാണ് ഉദ്ദേശം. താജ് എവിടെ? അല്ലാ, ഓരോന്ന് ചോദിക്കാൻ പറയുകയും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനാ മറന്നു. കയറി വരണ്ടു, അവൻ മേളിലുണ്ട്. ഇനി എൻ്റെ പൊന്നെ ആദ്യം വന്നിട്ട് ഞാൻ അകത്തേക്ക് ക്ഷണിച്ചില്ലെന്ന് പരാതി വേണ്ട. അവൾ ചിരിച്ചോണ്ട് രണ്ടാളെ അകത്തേക്ക് ക്ഷണിച്ചിട്ട് കുടിക്കാനെടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി. ഇതാരാ? ഇതിനുമുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. പുതിയ ജോലിക്കാരിയാണോ? ആരെയും മൈൻഡ് ചെയ്യാതെ സോഫയിൽ കാലിന് മുകളിൽ കാലും കയറ്റി വെച്ചിരുന്ന TV കാണുന്ന മുംതാസിനെ സനു സംശയത്തോടെ നോക്കി. അതിന് നീ ഇതിനുമുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? എബി ചോദിച്ചു. ഇല്ല, ഞാൻ ആദ്യമായിട്ടാ. അതല്ല, ഇപ്പൊ ലൈല് പറഞ്ഞിട്ട് പോയത്. പിന്നെ എങ്ങനെയാ ഇതിനുമുമ്പ് ഇവിടെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞേ? ഓ സോറി, കേട്ടിട്ടില്ലെന്നാ. എന്നെ ചോദ്യം ചെയ്യാൻ ഞാൻ ചോദിച്ചതിന് മറുപടി പറച്ചായോ? ജോലിക്കാരി തന്നെയല്ലേ? നിന്റെ തല ഈ കോലത്തിനാണോ ജോലിക്കാരി ഇരിക്കുക? ഒന്ന് പോടപ്പ അവിടുന്ന്. എബി അവനെ നോക്കി കണ്ണുരുട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.